നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് ടെൻത്ത് ലെവൽ പ്രിലിമിനറി പരീക്ഷയുടെ രണ്ടാം ഘട്ടം ഫോക്കസ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി പി എസ് സി ഇൻഫ്ലുവൻസർ കൂട്ടായ്മ ഒരു എട്ട് ദിവസത്തെ സ്റ്റഡി പ്ലാൻ, കറണ്ട് അഫേഴ്സിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ വേണ്ടി എട്ട് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ഡിസ്കസ് ചെയ്യുകയാണ്. ആ സ്റ്റഡി പ്ലാന്റെ നോട്ട്സ് എവിടെ കിട്ടും, അതിൻ്റെ പരീക്ഷ എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയി ഈ ഒരു വീഡിയോയിൽ കാണും. അപ്പോൾ ആ ഡീ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നേരെ പ്രധാനപ്പെട്ട കണ്ടന്റിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ ടെൻത്ത് ലെവൽ പ്രിലിമിനറി ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ആദ്യം നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ കറണ്ട് അഫേഴ്സ് എട്ട് ദിവസം കൊണ്ടാണ്. അതിനുവേണ്ടിയുള്ളൊരു സൂപ്പർ സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിന്റെ ഈ തരുന്ന മെറ്റീരിയൽസിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ടോപ്പിക്സിന്റെ എക്സാം, ഒരു ടോപ്പിക്ക് പഠിച്ചാൽ മാത്രം പോരാ, അതിന്റെ പരീക്ഷ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. അതിന്റെ എക്സാം എല്ലാ ദിവസവും, അതായത് ഇനി നമ്മൾ പറയുന്ന day one, day two, day three അങ്ങനെ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഒന്നെങ്കിൽ പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ പബ്ലിക് ടെലഗ്രാം കൂട്ടായ്മ വഴിയും അതുമല്ലെങ്കിൽ വർക്കൗട്ട് ബാച്ചിന്റെ ഗ്രൂപ്പ് വഴിയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, എക്സാം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന മെറ്റീരിയൽ കിട്ടുന്നത്, അല്ലെങ്കിൽ ഏത് ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇനി നമ്മൾ പോവുകയാണ്. ആദ്യം തന്നെ ഇന്നത്തെ ദിവസം ഡേ വണ്ണ് വെള്ളി, ഇന്നത്തെ ദിവസം ഡേ വൺ ആണ്. വീണ്ടും ആവർത്തിക്കുന്നു, ഇത് തന്നെ ഈ study time table time table തന്നെ ടെൻത്ത് ലെവൽ പ്രിലിമിനറി പരീക്ഷയുടെ തേർഡ് ഫേസ് ഫോക്കസ് ചെയ്യുന്നവർക്ക് പഠിക്കാം. ഫോർത്ത് ഫേസും എക്സ്പെക്ട് ചെയ്യുന്നവർക്ക് എന്ത് പഠിക്കാം, ഈ ഡേ വൺ വെള്ളി എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക് തന്നെ പഠിക്കാം. അപ്പൊ ഇന്ന് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ, അതായത് ജാനുവരി പതിനൊന്നിന് പരീക്ഷ ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത് നൊബേൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും നൊബേൽ പുരസ്കാരങ്ങൾ പഠിക്കണം. അപ്പൊ അത് നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അത് വായിച്ചു പോവുക. വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അവർക്ക് അവർക്ക് പി ഡി എഫ് not തന്നിട്ടുണ്ട്. ആ പി ഡി എഫ് not എന്ത് ചെയ്യുക, സിൻസിയറായി വായിക്കുക. നൊബേൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല്, നൊബേൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പി ഡി എഫ് വായിക്കുക. Okay, then current affairs series പതിനാറ്, കേരള ആനുകാലികം എന്ന് പറഞ്ഞ് കറണ്ട് അഫയേഴ്സിന്റെ ഒരു പതിനാറ് സീരീസ് തന്നേപ്പോണ്ട്. അതിൽ പതിനാറാമത്തെ സീരീസ് മാത്രമേ ഇന്ന് പഠിക്കാവൂ. Then current affairs series പതിനഞ്ച് കൂടി പഠിക്കുക. അപ്പം പതിനാറ് ഏറ്റവും ലേറ്റസ്റ്റ് ആയി ഇന്ന് പബ്ലിഷ് ചെയ്ത കറണ്ട് അഫയേഴ്സ് സീരീസ് പഠിക്കണം. അതിനോടൊപ്പം തലേ ദിവസം ഇന്നലെ പബ്ലിഷ് ചെയ്ത കറണ്ട് അഫയേഴ്സ് സീരീസ് പതിനഞ്ച് കൂടി പഠിക്കണം. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, ഈ പതിനാറ് കഴിഞ്ഞ് എന്തിനാ ബാക്കിലേക്ക് പോകുന്നത്? ഈ പറയുന്ന കറണ്ട് അഫയേഴ്സിന്റെ പാർട്ട് വൺ മുതൽ പാർട്ട് പതിനഞ്ച് വരെ പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ ടെലഗ്രാം കൂട്ടായ്മയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കിട്ടാത്ത ആളുകൾ എന്ത് ചെയ്യുക, ഫയലിൽ നിന്ന് അത് കളക്ട് ചെയ്യുക. അപ്പൊ ഇന്ന് പഠിക്കേണ്ടത് കറണ്ട് അഫയേഴ്സ് സീരീസ് പതിനാറ്, ഇന്ന് പബ്ലിഷ് ചെയ്തത് കറണ്ട് അഫയേഴ്സ് സീരീസ് പതിനഞ്ച്. ഈ രണ്ടെണ്ണം നമ്മൾ വർക്കൗട്ട് ബാച്ചിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അടുത്തത് പതിനെട്ടാം ലോക്സഭ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പതിനെട്ടാം ലോക്സഭ എന്നറിയപ്പെടുന്ന ഒരു പി ഡി എഫ് not നിങ്ങൾക്ക് പഠിക്കാൻ ഇന്ന് തന്നിട്ടുണ്ട്. അത് പഠിക്കണം. അല്ല, ഇപ്പം ഈ വർക്കൗട്ട് ബാച്ച് ജോയിൻ ചെയ്യാത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും. അവരെന്ത് ചെയ്താൽ മതി? അവരുടെ കയ്യിൽ ഈ പറയുന്ന ടെക്സ്റ്റോ മെറ്റീരിയലോ ഉണ്ടെങ്കിൽ പതിനെട്ടാം ലോക്സഭ അവർ വായിച്ചാൽ മതി. Then അടുത്തത് ടെന്നീസിന്റെ ഗ്രാൻഡ് സ്ലാം എന്നറിയപ്പെടുന്ന മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പി ഡി എഫ് ഇന്ന് പബ്ലിഷ് ചെയ്തല്ലോ. അത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് പഠിക്കണം. ഇനി ഒരു കാര്യം കൂടെ, കറണ്ട് അഫയേഴ്സിന്റെ നമ്മുടെ ട്രെൻഡിങ് പി എസ് സി influencer കൂട്ടായ്മയുടെ റാങ്ക് മേക്കിംഗ് കണ്ടന്റ് ആയ മൈക്രോ not എന്നറിയപ്പെടുന്ന ഒരു സംവിധാനമുണ്ട്. മൈക്രോ not എന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സിലെ പ്രാധാന്യം അറിയിക്കുന്ന പ്രധാനപ്പെട്ട മാത്രം ഉൾപ്പെടുത്തിയുള്ള ഒരു പി ഡി എഫ് സെക്ഷനാണ്. ആ പി ഡി എഫിൽ നിന്നാണ് ഈ കഴിഞ്ഞ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജ് പരീക്ഷയിൽ മുഴുവൻ കറണ്ട് അഫയേഴ്സും ചോദിച്ചത്. അതിന്റെ പ്രൂഫ് സഹിതം നമ്മൾ വ്യക്തമാക്കുന്ന വീഡിയോ നിങ്ങളുടെ മുന്നിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അതിനു മുന്നേ എൽ ജി എസ് പരീക്ഷയുടെ നാല് ഘട്ടങ്ങളിലെയും പരീക്ഷയിൽ കറണ്ട് അഫയേഴ്സും ചോദിച്ചത് ഈ മൈക്രോ നോട്ടിൽ നിന്നാണ്. അതിനു മുന്നത്തെ എൽ ഡി സി പരീക്ഷയിൽ എല്ലാ ഘട്ടങ്ങളിലും ചോദിച്ച കറണ്ട് അഫയേഴ്സും ഈ പറയുന്ന മൈക്രോ not. ഇപ്പൊ മൈക്രോ നോട്ടിലെ പാർട്ട് വൺ കൂടി ഇന്ന് പഠിക്കണം. അപ്പൊ ഇന്ന് പഠി ഇത്രയും ടോപ്പിക്ക് പഠിക്കണം. കറണ്ട് അഫയേഴ്സിന്റെ കാര്യം മാത്രമാണ്, ജി കെയോ അല്ലെങ്കിൽ മറ്റ് ഈ പറഞ്ഞ സയൻസ് സബ്ജക്റ്റോ അല്ല. ആ സയൻസ് സബ്ജക്റ്റും ജി കെയും ആര് പഠിക്കുന്നുണ്ട്? വർക്കൗട്ട് ബാച്ചിലെ വർക്കൗട്ട് ബാച്ച് വൺ മുതൽ വർക്കൗട്ട് ബാച്ച് ഫോർ വരെയുള്ള വർക്കൗട്ട് ബാച്ച് ഗ്രൂപ്പിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ കറണ്ട് അഫയേഴ്സ് ബാച്ചിലുള്ളവർ ചെയ്യേണ്ടത് ഇന്ന് പഠിക്കേണ്ട ഇത്രയും ടോപ്പിക്കാണ്. ഇന്ന് ഇത്രയും പഠിച്ചതിന് ശേഷം ഇത് രാവിലെ തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെ ഏർലി മോർണിംഗ് തന്നെ ഇത്രയും മെറ്റീരിയൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് വായിക്കണം, പഠിക്കണം. ഇനി ആവശ്യമുള്ള പോയിന്റുകൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ബുക്കിലേക്കോ അല്ലെങ്കിൽ ഒരു പേപ്പറിലേക്കോ ഒന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് രാത്രി ഒൻപത് മണിക്ക് ഇതിന്റെ എക്സാം പബ്ലിഷ് ചെയ്യും. ഇത്രയും പഠിച്ച ടോപ്പിക്കിന്റെ ഒൻപത് മണിക്ക് രാത്രി, ഇന്ന് ഈ പറയുന്ന വെള്ളി ദിവസം, ഇന്നത്തെ ദിവസം രാത്രി ഒൻപത് മണിക്ക് പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ പബ്ലിക് ടെലഗ്രാം കൂട്ടായ്മയിൽ ഏകദേശം പതിനേഴായിരത്തി അഞ്ഞൂറോളം കുട്ടികളുള്ള ടെലഗ്രാം കൂട്ടായ്മയിലും ഈ പറയുന്ന നാല് വർക്കൗട്ട് ബാച്ചിലും പബ്ലിഷ് ചെയ്യും. ഉറപ്പായിട്ടും പരീക്ഷ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ കറണ്ട് അഫയേഴ്സിന്റെ റിവിഷൻ കഴിഞ്ഞു. ഡേ വൺ വെള്ളി സെറ്റായി, ഓക്കെ ആയി. Then അതിനുശേഷം അടുത്ത ദിവസം ഡേ ടു ശനി, അടുത്ത ദിവസം നാളെ ശനിയാഴ്ചയാണ്. അപ്പൊ ഡേ ടു ആ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ സെക്കൻഡ് പ്രിലിമിനറി പരീക്ഷ ഫോക്കസ് ചെയ്യുന്നവർക്ക് ശനിയെന്നോ ഞായറെന്നോ ഒരു വ്യത്യാസവും ഇല്ല. അവർ പ്രിലിംസ് കഴിഞ്ഞ് അവരുടെ എക്സാം കഴിഞ്ഞ് ശനിയെന്നോ ഞായറെന്നോ ഒക്കെ കൺസിഡർ ചെയ്ത് എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യുക, സന്തോഷമായിട്ട് പോയിരുന്നോട്ടെ. ഇപ്പം നമുക്ക് തീവ്രമായി പഠിക്കുക. അപ്പൊ ഡേ ടു ശനി വർക്ക് ചെയ്യേണ്ടത് സ്വരാജ് ട്രോഫി എന്നറിയപ്പെടുന്ന ഏരിയ നമ്മൾ തരുന്ന മെറ്റീരിയൽ പഠിക്കണം. നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറഞ്ഞല്ലോ, വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്, അവർക്ക് വേണ്ടി കൂടിയാണ് ഈ പറയുന്ന എന്ത് ഈ പറയുന്ന സ്റ്റഡി ടൈം ടേബിൾ പറഞ്ഞു തരുന്നത്. സ്വരാജ് ട്രോഫി പഠിക്കണം. Then പ്രധാനപ്പെട്ട വിയോഗങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാനപ്പെട്ട വിയോഗങ്ങൾ, അതിനകത്ത് ജസ്റ്റിസ് ഫാത്തിമ ബീവി ഉൾപ്പെടെ പി വത്സല ഉൾപ്പെടെ എല്ലാ പ്രധാനപ്പെട്ട രത്തൻ ടാറ്റ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും വേണം. ഓക്കെ, അപ്പൊ പ്രധാനപ്പെട്ട വിയോഗങ്ങൾ നിങ്ങൾ പഠിക്കണം. Then വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് എഴുതി വെച്ചോ, നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ വിഴിഞ്ഞം തുറമുഖത്തു നിന്നൊരു ചോദ്യം ഉണ്ടാവും. നെയ്യാറ്റിൻകര താലൂക്ക് ഉൾപ്പെടെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് കണ്ടെയ്നർ ഉൾപ്പെടെ അല്ലെങ്കിൽ കപ്പൽ ഉൾപ്പെടെയുള്ള കണ്ടന്റുകൾ, അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള കണ്ടന്റുകൾ ഉറപ്പായും ചോദിക്കും. അപ്പൊ വിഴിഞ്ഞം തുറമുഖം എന്നറിയപ്പെടുന്ന ടോപ്പിക് പഠിക്കണം. ഓക്കെ, then എഴുപതാമത് നാഷണൽ ഫിലിം അവാർഡ് ഉറപ്പിച്ചോ. നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ഒന്നെങ്കിൽ നാഷണൽ ഫിലിം അവാർഡ് ചോദിക്കും, അതുമല്ലെങ്കിൽ ഓസ്കാർ ചോദിക്കും, അല്ലെങ്കിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ചോദിക്കും. അപ്പൊ എഴുപതാമത് നാഷണൽ ഫിലിം അവാർഡ് പഠിക്കണം. ഡേ ടു ശനിയാഴ്ച. ഫുട്ബോൾ കപ്പ് അല്ലെങ്കിൽ സോറി ഫുട്ബോൾ ക്ലബ്ബ് ടൂർണമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, അത് പഠിക്കണം. Then current അഫയേഴ്സിന്റെ micro note part two, part one നേരത്തെ നമ്മൾ പറഞ്ഞു വെള്ളിയാഴ്ച ദിവസത്തെയാണ്, ഇത് പാർട്ട് ടു, ഡേ ടു ശനിയാണ്, പാർട്ട് ടു പഠിക്കണം. Okay, then current affairs series പതിനേഴ് അത് ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യും, അത് വായിക്കണം. കറണ്ട് അഫയേഴ്സ് സീരീസ് പതിനാലും വായിക്കണം. ഇത്രയും വായിച്ചതിന് ശേഷമാണ് എന്ത് എടുക്കേണ്ടത്? രാത്രി ഒൻപത് മണിക്കത്തെ എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയും പി ഡി എഫ് വായിച്ചു, ഇതിന്റെ റിലേറ്റഡ് ഫാക്ട് കണ്ടു. Then അതിനുശേഷം നിങ്ങൾ സെൽഫായിട്ട് എന്ത് ചെയ്തു? ഈ നോട്ട്സ് എല്ലാം വായിച്ചതിന് ശേഷം എന്ത് ചെയ്തു? പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്തു. അതിനുശേഷം രാത്രി ഒൻപത് മണിക്ക് അഗെയിൻ ശനിയാഴ്ച എക്സാം. അപ്പൊ എക്സാം കഴിഞ്ഞു, അപ്പൊ അതും പെർഫെക്റ്റ് ആയി, സെറ്റായി. ഓക്കെ, then ഇനി നോക്കൂ, എക്സാമിന് ഏതെങ്കിലും ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് തെറ്റുത്തരമാണ്, നിങ്ങൾ എഴുതിയ ഒരു ക്വസ്റ്റ്യന് നാല് ഓപ്ഷനിൽ പോൾ ചോദ്യം, ഒരു ക്വസ്റ്റ്യന് നാല് സ്റ്റേറ്റ്മെന്റും അല്ലെങ്കിൽ നാല് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് അതിൽ തെറ്റേത് ശരിയേത് എന്ന ചോദ്യമാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഒരെണ്ണം തെറ്റിപ്പോയി. അപ്പൊ തെറ്റിപ്പോയപ്പം തെറ്റിയത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പൊ എന്ത് പഠിക്കണം? വീണ്ടും അത് ഡീറ്റെയിൽ ആയിട്ട് വിഴിഞ്ഞം തുറമുഖം ഒന്ന് നോക്കിയിട്ടേ ഇന്ന് ആ ആ പറയുന്ന ഡേ ടു ശനിയാഴ്ച കിടന്നുറങ്ങാൻ പോകാവൂ. ഓക്കെ, then അടുത്ത ദിവസം അടുത്ത വീണ്ടും അഗെയിൻ ഡേ ത്രീ. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ കറണ്ട് അഫയേഴ്സ് വർക്കൗട്ട് ബാച്ചിൽ ഇനിയും ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ആരെയും നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് ഈ കൊടുത്തേക്കുന്ന nine zero seven two seven two eight two four two നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ആദ്യം നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക. Then അതിനുശേഷം സി എ വർക്കൗട്ട് ബാച്ച് എന്ന് തന്നെ മെസ്സേജ് ഇടണം. കാരണം കറണ്ട് അഫയേഴ്സ് വർക്കൗട്ട് ബാച്ച് മാത്രമല്ല, നമ്മൾ പറഞ്ഞേക്കുന്ന ഈ പറഞ്ഞ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ വർക്കൗട്ട് ബാച്ച് ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വർക്കൗട്ട് ബാച്ച് ഉണ്ട്, എൽ പി യു പിയുടെ വർക്കൗട്ട് ബാച്ച് ഉണ്ട്, എച്ച് എസ് എയുടെ വർക്കൗട്ട് ബാച്ച്. ഇതെല്ലാം വർക്കൗട്ട് ബാച്ചാ. ഈ കൂട്ടായ്മ ചെയ്യുന്ന ഒരു വർക്കൗട്ട് ബാച്ച് സംവിധാനമാണ്. ഓക്കെ, അതിന്റെ റിസൾട്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി സി പരീക്ഷയിൽ വന്നത്, അതിന്റെ റിസൾട്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ജി എസ് പരീക്ഷയിൽ, അതിന്റെ റിസൾട്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടത്തിയ ഫസ്റ്റ് പ്രിലിമിനറി പരീക്ഷയിൽ ഏകദേശം എൺപത് ജി കെ സയൻസിൽ എഴുപത്തിരണ്ട് ചോദ്യങ്ങളാ, ഒന്നും രണ്ട് ചോദ്യമല്ല, ഒരാഴ്ച കൊണ്ട് നിങ്ങളിലേക്ക് എത്തിയത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളിലേക്ക് ഇരുപത് ദിവസത്തെ വർക്കൗട്ട് ചലഞ്ച് കൊണ്ട്, വർക്കൗട്ട് പി ഡി എഫ് കൊണ്ട്, വർക്കൗട്ട് എക്സാം കൊണ്ട് നമ്മൾ എത്തിച്ചേർത്തത് എഴുപത്തിരണ്ട് ചോദ്യങ്ങളാണ്. മെക്സിക്കോയിലെ വെട്ടിച്ചുട്ട് രീതി ഉൾപ്പെടെയുള്ള റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള കണ്ടന്റ് ഡിസ്കസ് ചെയ്തത് ഈ വർക്കൗട്ട് ബാച്ചിലാണ്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഈ പറയുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വർക്കൗട്ട് മാച്ച് നിങ്ങളുടെ പേര്, then current affairs workout batch എന്ന് ജസ്റ്റ് വാട്സാപ്പ് മെസ്സേജ് ഇടുക. ടെക്സ്റ്റ് മെസ്സേജ് അല്ല, വാട്സാപ്പ് മെസ്സേജ്. ഇനി ഒരു കാര്യം കൂടെ ആവർത്തിക്കുന്നു, ഏകദേശം ഒരു ദിവസമൊക്കെ അഞ്ഞൂറ് അറുന്നൂറ് കുട്ടികൾ ഈ പറഞ്ഞ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ഉദ്യോഗാർത്ഥികൾ മെസ്സേജ് അയക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മെസ്സേജ് ആദ്യം വന്നതിന് ശേഷം പുതിയ പുതിയ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുമല്ലോ. അപ്പൊ ഏറ്റവും താഴെ നിന്നായിരിക്കും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. അപ്പൊ ചില സമയത്ത് റിപ്ലൈ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ ലേറ്റായി പോയി എന്ന് കരുതി നിങ്ങൾക്ക് പരാതി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പറഞ്ഞല്ലോ, ഇതൊരു കൂട്ടായ്മയാണ്, അതല്ലാതെ ഒരു കോർപ്പറേറ്റ് മേഖലയല്ല. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, അപ്പൊ അടുത്തത് ഡേ ത്രീ ഞായർ പറഞ്ഞല്ലോ, ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ രണ്ടാം ഘട്ടം ഹാൾ ടിക്കറ്റ് വന്നിട്ടിരിക്കുക. രണ്ടാം ഘട്ടം വന്നു, ഏതൊക്കെ പഠിച്ച് തീർക്കുന്ന ടെൻഷനിൽ ഇരിക്കുന്നവർക്ക് ഞായറാഴ്ചയെന്നോ ശനിയാഴ്ചയെന്നോ വ്യത്യാസമൊന്നുമില്ല, ഹോളിഡേ ഒന്നുമില്ല, ഞായറാഴ്ചയും വർക്കൗട്ട് ഉണ്ട്. സൂചിക എന്നറിയപ്പെടുന്ന, ഇൻഡെക്സ് എന്നറിയപ്പെടുന്ന ഏരിയ പഠിക്കണം. അതിന് പി ഡി എഫ് തരും. പി ഡി എഫ് രാവിലെ എട്ട് മണിക്ക് മുമ്പ് നിങ്ങളുടെ വർക്കൗട്ട് ബാച്ചിൽ പബ്ലിഷ് ചെയ്തിട്ടേ നിങ്ങൾക്ക് ഈ പറയുന്ന സ്റ്റഡി ടൈം ടേബിൾ അനൗൺസ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇത്രയും മെറ്റീരിയൽ ഇത്രയും മെറ്റീരിയൽ ഒരുമിച്ചല്ല ഇടുന്നത്, ഓരോ ദിവസവും ഡേ ത്രീ ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് മുമ്പ് ഇത്രയും മെറ്റീരിയൽ നിങ്ങളുടെ ഈ പറഞ്ഞ വർക്കൗട്ട് ബാച്ചിൽ കാണും. എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പി ഡി എഫ് കാണും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ജനുവരി ആയി, അടുത്ത എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനാഘോഷം അല്ലെങ്കിൽ പുതിയ റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയർ ആയി. Then ആർദ്ര കേരളം പുരസ്കാരം എന്നറിയപ്പെടുന്ന ഏരിയ ഒരു പി ഡി എഫ് ആണ്, അത് തരും. പത്മ പുരസ്കാരങ്ങൾ ഇമ്പോർട്ടന്റ്, നിങ്ങൾ എഴുതി വെച്ചോ. നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ഈ പറഞ്ഞ പത്മ പുരസ്കാരങ്ങളിൽ നിന്നൊരു ചോദ്യം വരും. കേരള പ്രഭ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വരും. I S R ഒയുമായി ബന്ധപ്പെട്ട് ചോദ്യം വരും. I S R ഒയെ പറ്റി ചോദിക്കുമ്പോൾ രൂപീകരിച്ച വർഷം ഉൾപ്പെടെയുള്ള കണ്ടന്റ് ഉറപ്പായി ചോദിക്കും. ഈ പറയുന്ന ഈ ഡിസ്കസ് ചെയ്യുന്ന day one day two day ത്രീയിലെ study time ടേബിളിലെ question വന്നില്ല എങ്കിൽ അതിനുശേഷം ഒരൊറ്റ വീഡിയോ പോലും പബ്ലിഷ് ചെയ്യത്തില്ല. ഇത്രയും ഞാൻ കോൺഫിഡന്റോടുകൂടി പറയുന്നത് ഈ കണ്ടന്റുകളെല്ലാം ഉറപ്പായി ചോദിക്കുന്നതുകൊണ്ടാണ്. Then current affairs series പതിനെട്ട് പഠിക്കണം, കറണ്ട് അഫയേഴ്സ് സീരീസ് പതിനെട്ട് പഠിക്കണം, then current affairs series പതിമൂന്ന്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് മുതൽ പതിനഞ്ച് പതിനഞ്ച് വരെ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിലെ ബാക്കിലെ ബാക്കിൽ നമ്മൾ എടുത്തു പോകും. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ പുതിയ വേർഷൻ പതിനെട്ടും പഠിക്കണം, കറണ്ട് അഫയേഴ്സ് സീരീസിന്റെ പഴയ നേരത്തെ പബ്ലിഷ് ചെയ്ത പതിമൂന്ന് സീരീസ് എന്ന് പറയുന്ന ടോപ്പിക്കും പഠിക്കണം. Again micro note part three പഠിക്കണം. പാർട്ട് വൺ ഓൾറെഡി കവർ ചെയ്തു, പാർട്ട് ടു ഓൾറെഡി കവർ ചെയ്തു, then part three. ഇത്രയും കാര്യങ്ങളാവുമ്പം ഞായറാഴ്ചത്തെ കറണ്ട് അഫയേഴ്സ് വർക്കൗട്ട് തീരും. ഇങ്ങനെയാണ് പഠിച്ചു പോകേണ്ടത്. രാത്രി ഒമ്പത് മണിക്ക് അഗൈൻ എന്ത് എക്സാം. അപ്പൊ ഞായറെന്ന് ഈ കൂട്ടായ്മയ്ക്ക് ഞായറെന്നോ ശനിയെന്നോ ഒന്നുമില്ല, രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല. നിങ്ങൾ എപ്പം മെറ്റീരിയൽ ഫോർവേഡ് ചെയ്യാന്ന അല്ലെങ്കിൽ മെറ്റീരിയൽ ചോദിച്ചാൽ നമ്മൾ തരുന്നുണ്ട്, നിങ്ങൾ എപ്പം സംശയം ചോദിച്ചാലും നമ്മൾ റിപ്ലൈ തരുന്നുണ്ട്. അപ്പൊ ആ കൂട്ടായ്മ ഇതിനു വേണ്ടി ഇത്രത്തോളം എഫേർട്ട് ഇടുമ്പം നിങ്ങളുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് വേണമല്ലോ. അപ്പൊ ഞായറാഴ്ചയെന്ന് വ്യത്യാസമില്ല, ഞായറാഴ്ചയും ഇത്രയും വർക്കൗട്ട് പഠിക്കാനുണ്ട്, അതിന്റെ പരീക്ഷയുണ്ട്. ഓക്കെ, then അടുത്ത ഡേ ഫോർ തിങ്കൾ, അടുത്ത തിങ്കളാഴ്ചയാണ്.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, അതിന് അടുത്ത ഫസ്റ്റ് സെക്കൻഡ് പ്രിലിമിനറി പരീക്ഷയ്ക്ക് തുച്ഛമായ ആറ് ദിവസം പോലും ഇല്ല, ഇനി അഞ്ച് ദിവസമേ ഉള്ളൂ. അപ്പൊ ഡേ ഫോർ തിങ്കൾ പാരീസ് ഒളിമ്പിക്സ് ഉറപ്പായിട്ടും പഠിക്കണം. നമ്മൾ തരുന്ന പാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ്, പാരാലിമ്പിക്സും ഉണ്ട്, പാരീസ് ഒളിമ്പിക്സും ഉണ്ട്. പാരീസ് ഒളിമ്പിക്സ് പഠിക്കണം. സുന്ദരി പട്ടങ്ങൾ എന്നറിയപ്പെടുന്ന ടോപ്പിക് പഠിക്കണം. ഉച്ചകോടികൾ, അതിനകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ കാണും. പറഞ്ഞല്ലോ, അത് ഏത് ഉച്ചകോടി ആയിക്കോട്ടെ, അത് ബ്രിക്സ് ആയിക്കോട്ടെ, ജി സെവൻ ആയിക്കോട്ടെ, ജി ട്വന്റി ആയിക്കോട്ടെ, അതെല്ലാം നമ്മൾ പഠിക്കണം. അതിന്റെ P D F note workout ബാച്ചിൽ തരും. അല്ല പറഞ്ഞല്ലോ. അപ്പൊ വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആളുകൾ കാണും. ആ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി അവരെയും പരിഗണിക്കണമല്ലോ. അവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞേ. പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ പബ്ലിക് ടെലഗ്രാം കൂട്ടായ്മയിലും എക്സാം ഉണ്ട്, അതല്ലാതെ വർക്കൗട്ട് ബാച്ചിലും എക്സാം ഉണ്ട്. അപ്പൊ ഉച്ചകോടികൾ വേദി പഠിക്കണം. Then അൻപത്തിനാലാമത് കേരള ഫിലിം അവാർഡ് കേരള പുരസ്കാരത്തിൽ ഉറപ്പിച്ചോ. കേരള ജ്യോതി, കേരളശ്രീ, കേരള പ്രഭ. ഇത് ഫസ്റ്റ് പ്രിലിമിനറി പരീക്ഷയ്ക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത സ്റ്റഡി ടൈം ടേബിളാ. അത് സെക്കൻഡ് പ്രിലിംസിനും കിട്ടാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞേ. Then current അഫയേഴ്സിന്റെ സീരീസ് പത്തൊമ്പത് പഠിക്കണം, സീരീസ് പന്ത്രണ്ട് പഠിക്കണം. Then micro note part four പഠിക്കണം. ഇത്രയാവുമ്പോൾ തിങ്കളാഴ്ചത്തെ വർക്കൗട്ട് കഴിഞ്ഞു. ഒൻപത് മണിക്ക് പറഞ്ഞല്ലോ, രാവിലെ എട്ട് മണിക്ക് മുമ്പ് നോട്ട്സ് എല്ലാം പബ്ലിഷ് ചെയ്തു. നിങ്ങൾക്ക് സമയമുണ്ട്, ഉച്ച വരെ സമയമുണ്ട്, വൈകിട്ട് വരെ സമയമുണ്ട്. രാത്രി ഒൻപത് മണിക്ക് എക്സാം അപ്ലോഡ് ആവത്തുള്ളൂ. അപ്പൊ രാത്രി ഒൻപത് മണിക്ക് എക്സാം കണ്ടക്ട് ചെയ്യുമല്ലോ. അപ്പൊ അത് കൃത്യമായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ക്ലിയർ ആയി. പറഞ്ഞല്ലോ, അതിലും തെറ്റ് വരുമ്പം ആ തെറ്റ് തിരുത്താൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മളിപ്പം കേരള പ്രഭയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ നമുക്ക് തെറ്റിപ്പോയി എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, കേരള പ്രഭയിൽ നമ്മൾ പഠിച്ചതിൽ എന്തോ സംതിങ് എന്താണ് പ്രശ്നമുണ്ട്, നമ്മൾ പഠിച്ചതിൽ ഒന്ന് റിവൈസ് ചെയ്യാൻ വിട്ടുപോയി. വീണ്ടും അത് എന്ത് ചെയ്യുക? ആ തുച്ഛമായ സമയത്തിനുള്ളിൽ വായിക്കുക, അന്നത്തെ ദിവസം ഉറങ്ങുക, തീർന്ന അടുത്ത ദിവസം വീണ്ടും അഗെയിൻ ഡേ ഫൈവ്. ഡേ ഫൈവ് ചൊവ്വാഴ്ചയാണ്. അതിൽ പഠിക്കേണ്ടത് ദിനങ്ങളും പ്രമേയങ്ങളും. എല്ലാ മത്സര പരീക്ഷയ്ക്കും ചോദിക്കുന്നതാ ദിനങ്ങളും പ്രമേയങ്ങളും, കേരളത്തിലെ പ്രധാനപ്പെട്ട പദവികൾ, ഇതിന്റെയൊക്കെ പി ഡി എഫ് ഉൾപ്പെടെ ക്ലാസ് ഉൾപ്പെടെ നമ്മൾ ഈ പറയുന്ന ഇരുപത് ദിവസത്തെ വർക്കൗട്ട് ചലഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും എടുത്ത് നിങ്ങളെ ടെൻഷൻ ആക്കുന്നില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട പദവികൾ, ചന്ദ്രയാൻ എന്നറിയപ്പെടുന്ന പദ്ധതി ഉറപ്പിച്ചോ, ചന്ദ്രയാൻ അല്ലെങ്കിൽ I S R ഒയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കാണും. പുതിയ ഭേദഗതികൾ പഠിക്കണം. അപ്പൊ ഡേ ഫൈവിൽ ഇത്രയും ഏരിയ നമ്മൾ ഈ തരുന്ന ഇത്ര ഏരിയ പഠിക്കണം. Then current affairs series ഇരുപതാമത്തെ part, then current affairs series പതിനൊന്നും പത്തും, പിന്നെ micro note. Micro note important ആണ്. മൈക്രോ നോട്ട് പാർട്ട് ഫൈവ്. അപ്പോൾ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, നാല് കഴിഞ്ഞു, then അഞ്ച്. അടുത്ത തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ പുരസ്കാരം, അതിനകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണല്ലോ. Then U N വർഷങ്ങൾ, പ്രധാനപ്പെട്ട യു എൻ വർഷങ്ങൾ. ഇത്ര ഏരിയ ആണ് ഡേ ഫൈവ് ചൊവ്വാഴ്ച പഠിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഈ കറണ്ട് അഫയേഴ്സ് മാത്രം പഠിച്ചുകൊണ്ടിരുന്നാൽ ജോലി കിട്ടുമോ? ഒരിക്കലുമില്ല. കറണ്ട് അഫയേഴ്സിന്റെ കൂടെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി, ഈ കൂട്ടായ്മ പ്രൊവൈഡ് ചെയ്യാത്ത ഇരുപത് മാർക്കിന്റെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി നിങ്ങൾ ഇതിനോടൊപ്പം പഠിക്കണം. ഇതിനോടൊപ്പം ജോഗ്രഫി പഠിക്കണം, ഇതിനോടൊപ്പം കേരള ഹിസ്റ്ററി പഠിക്കണം, ഇതിനോടൊപ്പം നാച്ചുറൽ സയൻസ്, ഫിസിക്കൽ സയൻസ് എല്ലാം പഠിച്ചെങ്കിലാണ് നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെക്കണേ. Then അടുത്തത് ഡേ സിക്സ് ബുധനാഴ്ച ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അവാർഡുകൾ, അതിന്റെ പി ഡി എഫ് നമ്മൾ തരും. Then രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് Paralympics, then again U N വർഷം, യു എൻ വർഷം ഏതെങ്കിലുമൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് പഠിക്കണം. Then വാർഷികം ആഘോഷിക്കുന്ന സംഭവങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അൽ അമീൻ എന്നറിയപ്പെടുന്ന പത്രം സ്ഥാപിച്ചത് നൂറാം വാർഷികമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ചട്ടമ്പി സ്വാമികളുടെ സമാധിയുമായി ബന്ധപ്പെട്ട് നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തുനിന്ന് വാർഷികം ആഘോഷിക്കുന്ന സംഭവങ്ങൾ ഓർത്തു വെക്കണം, പഠിക്കണം, അതിനകത്തുനിന്ന് ചോദ്യം വരും. Then G twenty രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യ സ്പെഷ്യൽ. ജി ട്വന്റി ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് പ്രാധാന്യം ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു ഏരിയ പഠിക്കണം. Then ഫുട്ബോളിന്റെ അവാർഡ്, ബാലൻഡിയോർ പുരസ്കാരം, അങ്ങനത്തുള്ള ഫുട്ബോളിന്റെ പ്രധാനപ്പെട്ട അവാർഡുകളുണ്ടല്ലോ, പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അതിന്റെ വേദികളൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇത്രയും പഠിച്ചതിന് ശേഷം then ഇത്രയും ആ മെറ്റീരിയൽസ് എല്ലാം തന്നിട്ടാ, അല്ലാതെ ചുമ്മാ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത ഒരു കാര്യത്തെ പറ്റി എക്സ്ട്രാ ലെവൽ പറയുമല്ല. ഇത്രയും കണ്ടന്റ് നിങ്ങളുടെ മുന്നിലേക്ക് വർക്കൗട്ട് ബാച്ച് വഴി എത്തിച്ചിട്ടാ ഈ പെർഫോമൻസ് എല്ലാം പറയുന്നത്. Okay, then current affairs series part ഇരുപത്തിയൊന്ന്, പിന്നെ കറണ്ട് അഫയേഴ്സ് സീരീസിലെ ആറ് മുതൽ ഒൻപത് വരെ. അപ്പൊ കറണ്ട് അഫയേഴ്സ് സീരീസ് ആറ് പഠിക്കണം, ഏഴ് പഠിക്കണം, എട്ട് പഠിക്കണം, ഒൻപത് പഠിക്കണം. നാല് പി ഡി എഫ് അങ്ങനെ തന്നെ കറണ്ട് അഫയേഴ്സ് സീരീസ് വായിക്കണം. അപ്പൊ അതാണ് ഡേ സിക്സ് ബുധൻ. പറഞ്ഞല്ലോ പറഞ്ഞല്ലോ നമ്മൾ ഇത്രയും റിവിഷൻ ചെയ്ത് തരുക, ഇത്രയും റിവിഷൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് തരുക. താല്പര്യമുള്ളവർക്ക് റിവിഷൻ ചെയ്യാം, അതല്ലാത്ത റിവിഷൻ ചെയ്യണ്ട, എനിക്ക് നൂറിൽ നൂറ് കിട്ടും എന്ന് ഉറപ്പുള്ളവർ എന്ത് ചെയ്യണ്ട, റിവിഷൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അവർ നല്ലതുപോലെ പോയി പെർഫോം ചെയ്യും. അടുത്തത് ഡേ സെവൻ വ്യാഴം, വ്യാഴാഴ്ച ഡേ സെവൻ ആണ്. അപ്പൊ എൽ ജി എസിന്റെ ലാസ്റ്റ് ടു സ്റ്റേജ് അനാലിസിസ് ആണ്. അതായത് എൽ ജി എസിന്റെ ലാസ്റ്റ് ടു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ മൂന്നാം സ്റ്റേജിലും നാലാം സ്റ്റേജിലും നടത്തിയ ക്വസ്റ്റ്യനും അതിന്റെ സോഴ്സ് റിലേറ്റഡ് ഫാക്ട് ഉൾപ്പെടെ ഡേ ഫൈവിൽ വ്യാഴാഴ്ച പഠിക്കണം. ഫസ്റ്റ് സ്റ്റേജിലെ ടെൻത്ത് പ്രിലിംസിന്റെ മുഴുവൻ കണ്ടന്റും പഠിക്കണം. ഫസ്റ്റ് സ്റ്റേജിലെ ടെൻത്ത് പ്രിലിംസിന്റെ എത്ര സ്റ്റേജ് ഉണ്ടോ അത്രയും സ്റ്റേജിലെ കറണ്ട് അഫയേഴ്സും അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും പഠിക്കണം. അത് ഡേ സെവനിൽ പി ഡി എഫ് സഹിതം തന്നിട്ടായി പറയുന്നേ. Then വനിതാ സംവരണവുമായി ബന്ധപ്പെട്ട് നാരി ശക്തി, നാരി ശക്തി അധിനിയം എന്നറിയപ്പെടുന്ന നാരി വന്ദൻ, അങ്ങനത്തെയുള്ള കണ്ടന്റ് ഉണ്ടല്ലോ, അത് ഉറപ്പായിട്ടും പഠിക്കണം. Then കേരളത്തിലെ പ്രധാനപ്പെട്ട പദവികൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഗവർണറിന് മാറ്റമുണ്ട്, അപ്പൊ അങ്ങനത്തെയുള്ള കണ്ടന്റുകൾ പഠിക്കണം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികൾ പഠിക്കണം. Then T twenty world cup, ഈ പറയുന്ന കായിക മേഖലയുമായി ബന്ധപ്പെട്ട് ടി ട്വന്റി വേൾഡ് കപ്പ് പഠിക്കണം. എഗെയിൻ സീരീസ് കറണ്ട് അഫയേഴ്സിന്റെ സീരീസ് ഇരുപത്തിരണ്ട് തരുന്ന P D F, then series നമ്മൾ നേരത്തെ തന്ന പാർട്ട് ഫൈവും പാർട്ട് ഫോറും, ഇത്രയും പഠിക്കുക. ഡേ സെവൻ വ്യാഴം തീരാറായി. ഇനി എട്ടാമത്തെ ദിവസം, ലാസ്റ്റ് ദിവസമാണ്, ഡേ എട്ട് വെള്ളിയാഴ്ച, അതായത് അടുത്ത ശനിയാഴ്ച എക്സാമാ. അതായത് ഈ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത ദിവസം എക്സാം. കേരള മന്ത്രിസഭ ഉറപ്പായിട്ടും പഠിക്കണം, ഒരു മാർക്ക് ഉറപ്പാ. റോഷി അഗസ്റ്റിൻ ആദ്യത്തെ ഫസ്റ്റ് പ്രിലിംസിന് ചോദിച്ചത് കൊണ്ട് തന്നെ ഇനി ഏതെങ്കിലുമൊക്കെ മന്ത്രിസ്ഥാനങ്ങൾ ചോദിക്കും. അതിൽ കൂടുതൽ സാധ്യത സജി ചെറിയാൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് വനിതകൾ, ബിന്ദു, ചിഞ്ചു, വീണ എന്നറിയപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട വനിതകൾ. ഓർക്കാൻ വേണ്ടിയാണ് ബിന്ദു, ചിഞ്ചു, വീണ എന്നൊക്കെ പറഞ്ഞത്. അവരുടെ ഫുൾ നെയിം ഒക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കണം. Then കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വരും.
അപ്പൊ ഡേ എയ്റ്റ് വെള്ളി കേരള മന്ത്രിസഭ പഠിക്കണം, കേന്ദ്ര മന്ത്രിസഭ പഠിക്കണം, അടുത്തത് കേരള സാഹിത്യ അക്കാദമി അവാർഡ് പഠിക്കണം, അതിനോടൊപ്പം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് പഠിക്കണം, കേരളത്തിലെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ പഠിക്കണം, then പ്രധാനപ്പെട്ട ഫുട്ബോൾ പുരസ്കാരങ്ങൾ പഠിക്കണം, ചന്ദ്രയാനുമായി ബന്ധപ്പെട്ട് ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പ്രധാനപ്പെട്ട കണ്ടന്റുകളെല്ലാം പഠിക്കണം, I S R O എന്നറിയപ്പെടുന്ന മേഖല പഠിക്കണം, സയൻസിലെ പ്രധാനപ്പെട്ട ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട മൂന്ന് part current affairs part one two three ഇത്രയും പാർട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യും. അത് ഉറപ്പായും പഠിക്കണം. ഇനി അത് കൈവശം ഇല്ലാത്ത പബ്ലിക് ടെലഗ്രാം ഗ്രൂപ്പ് അല്ലെങ്കിൽ പബ്ലിക് ടെലഗ്രാം കൂട്ടായ്മയിൽ ജോയിൻ ചെയ്ത പ്രിയപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ പറയുന്ന സ്റ്റഡി ടൈം ടേബിൾ ഫോളോ ചെയ്യുവാണെങ്കിൽ അവർ ചെയ്യേണ്ടത് അവരുടെ കയ്യിൽ ടെക്സ്റ്റ് കാണുമല്ലോ, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ കുറച്ച് നോട്ട്സ് അവർ എഴുതി വെച്ചേക്കുന്ന ഓരോ ദിവസം വരുന്ന പത്രവാർത്ത എഴുതി വെക്കും, ഓരോ ദിവസം വരുന്ന ഈ ആനുകാലിക സംഭവങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കും. അവർ സയൻസിലെ ഫാക്ട് പഠിച്ചു. Then അതിനുശേഷം current affairs series twenty three twenty മൂന്നാ ഇരുപത്തി മൂന്നാമത്തെ പാർട്ട് വായിക്കണം. Then current affairs സീരീസിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും പാർട്ട് ത്രീയും ഉൾപ്പെടെയുള്ള മൂന്ന് സീരീസും നിങ്ങൾ കണ്ട് അല്ലെങ്കിൽ അത് വായിച്ചു മാറ്റണം. അപ്പൊ ഇത്രയാവുമ്പോൾ എട്ടാമത്തെ ദിവസത്തെ റിവിഷൻ ആവും. അപ്പൊ എൻറ്റയർ കണ്ടന്റ് ആയി. അതിനുശേഷം എഗെയിൻ രാത്രി ഒൻപത് മണിക്ക് അതിന്റെ എക്സാം, കറണ്ട് അഫയേഴ്സിന്റെ എക്സാം കറണ്ട് അഫയേഴ്സിന്റെ എക്സാം. ഇനി ഒരു കാര്യം കൂടെ പറയുന്നു, ഈ കറണ്ട് അഫയേഴ്സിന്റെ എക്സാം കൂടാതെ അതല്ലാതെ ടോപ്പിക് ഉണ്ട്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഇന്നത്തെ ടോപ്പിക് എന്താ എന്താ പബ്ലിക്കിൽ പഠിക്കേണ്ടത്? ഒന്ന് ഇന്ത്യൻ ഇന്ത്യൻ ഭൂമിശാസ്ത്രം പഠിക്കണ്ടേ? ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിന്റെ ഈ പറഞ്ഞ സ്റ്റഡി ടൈം ടേബിൾ ഉൾപ്പെടെ രാവിലെ ക്രോപ്പ് ചെയ്തിട്ടില്ലേ? അതിനിടയിൽ കറണ്ട് അഫയേഴ്സ് പഠിക്കണമല്ലോ. ആ കറണ്ട് അഫയേഴ്സ് ആണ് ഫസ്റ്റ് ഡേയിൽ പറഞ്ഞത്. ഓക്കെ, then അതേപോലെ എട്ടാമത്തെ ദിവസം വെള്ളിയാഴ്ച ഇത്രയും ടോപ്പിക് എവിടെ പഠിക്കണം? കറണ്ട് അഫയേഴ്സിൽ പഠിക്കണം. ഈ ഇത്രയും ടോപ്പിക്കിന്റെ കറണ്ട് അഫയേഴ്സിന്റെ എക്സാം രാത്രി ഒൻപത് മണിക്ക് പബ്ലിഷ് ആവും. അടുത്ത ദിവസം എക്സാം പറയുന്ന രണ്ടാമത്തെ, അതായത് ശനിയാഴ്ച സെക്കൻഡ് പ്രിലിമിനറി പരീക്ഷ എക്സാമാണ്. ഓക്കെ, പറഞ്ഞല്ലോ. അപ്പൊ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വിജയാശംസകൾ നേരുന്നു. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഈ പറഞ്ഞ സെക്കൻഡ് പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വരുമല്ലോ. ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന സമയത്ത് അതിനകത്ത് ചോദിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് പ്രൂഫ് സഹിതം നിങ്ങളിലേക്ക് എത്തിക്കണം. എനിക്ക് ഭയങ്കര എന്താണ് സന്തോഷത്തോടുകൂടി ഇന്നത് ഇന്നതൊക്കെ ചോദിച്ചു, ഇന്നത് നമ്മുടെ ഗ്രൂപ്പിൽ നിന്നാണ് ചോദിച്ചത്, നമ്മുടെ വർക്കൗട്ട് ബാച്ചിൽ നിന്നാണ് ചോദിച്ചതെന്ന് വ്യക്തമായി എനിക്ക് പ്രൂഫ് സഹിതം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെങ്കിൽ ഇതെല്ലാം നിങ്ങൾ അറ്റൻഡ് ചെയ്യണമല്ലോ. അപ്പൊ അറ്റൻഡ് ചെയ്യാതിരിക്കരുത്, കൃത്യമായിട്ട് പഠിച്ചു പോവുക. എത്ര ചോദ്യങ്ങളുണ്ടോ അത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രോപ്പറായി ഒരു സ്റ്റഡി ടൈം ടേബിൾ ഞാൻ പറഞ്ഞു, ഈ കൂട്ടായ്മ തന്നു. പ്രോപ്പറായിട്ടൊരു സ്റ്റഡി മെറ്റീരിയൽസ് ഈ കൂട്ടായ്മ തന്നു. ഈ കൂട്ടായ്മയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന പതിനഞ്ച് ഉദ്യോഗ അധ്യാപകരും പതിനഞ്ച് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരുടെ ഒരു എഫേർട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. എല്ലാ ദിവസവും എക്സാം രാത്രി ഒൻപത് മണിക്ക് രണ്ട് ഗ്രൂപ്പിലാണ്. ഒന്ന് വർക്കൗട്ട് ബാച്ചിലും ഉണ്ട്, മറ്റൊന്ന് നമ്മൾ ഈ പറയുന്ന PSCINFLUENCER-ന്റെ കൂട്ടായ്മയുടെ ടെലഗ്രാം കൂട്ടായ്മയിൽ, പബ്ലിക് ടെലഗ്രാം കൂട്ടായ്മയിലും ഉണ്ട്. അപ്പൊ അത് സീരിയസ് ആയിട്ട് തന്നെ അറ്റൻഡ് ചെയ്യുക, സിൻസിയറായി പഠിക്കുക. ഈ പറയുന്ന സെക്കൻഡ് പ്രിലിംസ് കഴിഞ്ഞ അല്ലെങ്കിൽ ഈ ഹാൾ ടിക്കറ്റ് വന്നിട്ടില്ല, ധാരാളം കുട്ടികൾ കമന്റ് ചെയ്യുന്നു ഹാൾ ടിക്കറ്റ് വന്നിട്ടില്ല. വരാത്തവർക്ക് ഈ പറയുന്ന റിവിഷൻ തന്നെ എന്ത് ചെയ്താൽ മതി, എടുത്താൽ മതി. ഇത്രയും ടോപ്പിക് തന്നെ റിവൈസ് ചെയ്ത് പോവുക. അപ്പൊ താല്പര്യമുള്ളവർ ഈ പറഞ്ഞ സ്റ്റഡി ടൈം ടേബിൾ നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഈ സ്റ്റഡി ടൈം ടേബിളിൽ ഇല്ലാത്ത ഒരു മാർക്ക് നിങ്ങൾക്ക് പുറത്തു പോകില്ല. എല്ലാ മാർക്കും നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഈ പറയുന്ന സ്റ്റഡി ടൈം ടേബിൾ, ഈ തരുന്ന പി ഡി എഫ് not, ഈ തരുന്ന കണ്ടന്റ് എല്ലാം നിങ്ങൾ കൃത്യമായി പഠിച്ച് ഉത്തരം പത്തിൽ പത്ത് എത്ര കറണ്ട് അഫയർ ആണോ അത്രയും കറണ്ട് അഫയർ നിങ്ങൾക്ക് കിട്ടണം. അതല്ലാതെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു കറണ്ട് അഫയർ പോലും എഴുതാതെ കറണ്ട് അഫയേഴ്സ് എല്ലാം നെഗറ്റീവ് എഴുതി വെക്കുന്ന ഒരു സിസ്റ്റം ഇല്ല. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു, സിൻസിയർ ആയിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.